നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മാസമൊക്കെ അടുത്തായെന്ന് എനിക്ക് തോന്നുന്നത് ഒരു വീഡിയോ ചെയ്തിട്ട്. നിങ്ങൾ ഓർക്കും നമ്മളിതെല്ലാം നിർത്തിവെച്ചും പോയായിരിക്കുമെന്ന്. ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. നമുക്ക് വെള്ളപ്പൊക്കത്തിന് ശല്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറി നിറഞ്ഞൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടങ്ങ് അടുക്കാൻ പറ്റിയതായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. ഇനി രണ്ട് മാസം കൂടെ മഴയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വീഡിയോകൾ വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടർച്ചയായിട്ട് ഓക്കെ. അപ്പോൾ എല്ലാവരും സദയം ക്ഷമിക്കുക. നമുക്ക് മഴയും വെള്ളപ്പൊക്കമാണ്. എല്ലാവരും ടേക്ക് കെയർ, അതേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഒരു കരിമീൻ ഷൂട്ടാണ് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടേ. സൈസ് ഒരു കരിമീനാണ്. നമുക്കവനെ കരയിലോട്ട് കയറ്റാം. ആ ഡാർക്ക് ഷെയ്ഡ് കാണുന്നുണ്ടോ സൈഡിൽ? അത് മുഴുവൻ ഈ ഒരു ഒരു പായലാണ്, എണ്ണപ്പായൽ പോലൊരു സാധനം. അതിനടിയിലോട്ട് മീൻ ഓടി കയറി കഴിഞ്ഞാൽ വലിയ പാടാണ്. വലിയ കട്ടിപ്പണി ചെയ്യുന്ന പോലെയാണ് മീനെ വലിച്ചു കയറ്റുന്നത്. അത് കണ്ടോണം നിങ്ങളത് കയറി വരുമ്പോഴേ എന്തേരം ഉണ്ടെന്ന്. എന്തേരം പായലുമായിട്ടാണ് വരുന്നത്. ഉണ്ടോ? ബ്രൈഡ് കൂടെ പൊട്ടിപ്പോവും. ഉണ്ടോ? ഒറ്റ ലോഡ് പായലുമായിട്ടാണ് വരുന്നത്. നമ്മളെ നമ്മൾ ഫിഷിങ്ങിന് പോകുന്നിടത്തൊക്കെ ഇങ്ങനെയാണ്. ഈ തോടിൻ്റെ സൈഡും അങ്ങനെയൊന്നുമല്ല. കൃഷിയുള്ള അപ്പുറം അപ്പുറം കൃഷിയുള്ള ഈ പാടത്തിന് നടുക്കൂടെയുള്ള ചാലുകളാണ്. എന്തേരം പായലുമായിട്ടാണ്. നല്ല ബ്രൈഡല്ലെങ്കിൽ പൊട്ടി പോയിരിക്കും. അതിനടിയിൽ ചിലപ്പോൾ ഈ കമ്പും കോലും ഒക്കെ കാണാം. അകത്തേ കയറി ഉടക്കിയിട്ടുണ്ടെങ്കിൽ പോയി. മീനും കിട്ടുകയില്ല, ബ്രൈഡും പോവും, പൊട്ടിപ്പോവും, അമ്പും പോവും. എത്ര പ്രാവശ്യം എൻ്റെ അമ്പ് പോയെന്നറിയാം. സാരമില്ല, ഫിഷിങ് ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് മീനെ കാണിക്കാം കേട്ടോ, ഊരിയെടുക്കട്ടെ. ഹെവി കരിമീൻ, അടിപൊളി കരിമീൻ അല്ലേ? ബ്രൈഡ് ചുറ്റിക്കിടക്കുക, അത് അഴിച്ചെടുക്കട്ടെ.
നമ്മൾ ഡാട്ടിൻ്റെ മൊനയൊക്കെ ചെറുതാക്കി കേട്ടോ, ഡീപ് ഡാട്ട് പോലെ. നല്ല റിസൾട്ടാണ് കേട്ടോ. വെള്ളം ഒരു ചെറിയ കലക്കലും ഒക്കെ പോലെയുണ്ട്, ശരിക്കും തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മീനങ്ങ് പൊങ്ങിയൊന്നുമല്ല നിൽക്കുന്നത്, മീനെ വെള്ളത്തിനടിയിലാണ് നിൽക്കുന്നത്. അത് പിന്നെ അവനെ അടിച്ച് കയറ്റുക. ശരിക്കും മീനെ കാണത്തുമില്ല, ഒരു എന്തോ ഒരു നിഴല് പോലെയൊക്കെ ഉള്ളൂ. അടുത്ത ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടോ വെള്ളം കിടക്കുന്ന കണ്ടോ, ഒരുമാതിരി മങ്ങിക്കിടക്കുക. നല്ല തെളിച്ചമൊന്നും ആയിട്ടില്ല വെള്ളത്തിന്. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാം. ഇതൊരു കരിമീൻ ഷൂട്ടാണ് കണ്ടോ. ആ വെള്ളത്തിനകത്ത് ആ മീനിൻ്റെ ഒരു അനക്കം പോലും കാണാനില്ല, താന്ന് നിൽക്കുക വെള്ളത്തിനടി. അമ്പിൻ്റെ പെർഫെക്ഷൻ കണ്ടോ, വെള്ളത്തിലടിച്ചിട്ടൊരു അനക്കം പോലും ഇല്ല, വെള്ളത്തിനൊരോളം പോലും ഇല്ല. അതുപോലെ ഡീപ്പിലോട്ടിറങ്ങി പോകുന്നു. വെള്ളത്തിന് മേളിലാണെങ്കിൽ ആ മീനിട്ട് അടി കൊള്ളുമ്പോൾ മീൻ കിടന്നൊന്ന് അനങ്ങും, അങ്ങനെ നമുക്കറിയാം അമ്പ് ചെന്ന് അവിടെ കൊണ്ടെന്ന്. ഇത് ഡീപ്പിൽ മീൻ നിൽക്കുന്നതുകൊണ്ടേ അടി മീനിട്ട് ചെന്ന് കൊണ്ടിട്ട് അവൻ ഓടുക, അത് നമുക്ക് കാണാൻ പറ്റിയില്ല വെള്ളത്തിൻ്റെ അനക്കം ഒന്നും. ആ അമ്പിൻ്റെ പെർഫെക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും അടിച്ചിട്ട് ആ അമ്പ് ആ വെള്ളത്തിൽ കൊണ്ടതായിട്ട് പോലും അറിയുന്നില്ല. അതാണ് ആ ഡീപ് ഡാർട്ടിൻ്റെ പ്രത്യേകത. ഡീപ് ഡാർട്ട് മേടിച്ചിട്ട് ഈ മൊനയ്ക്ക് നീളം ഉണ്ടായിരുന്നു, ഞാനത് ചെറുതാക്കി ആ മൊന. നല്ല പെർഫെക്ഷൻ, നല്ല സൂപ്പറായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫിഷിംഗ് ഷോട്ട് ഉപയോഗിക്കുന്നവർ നോർമൽ ഡാർട്ട് മേടിച്ചാലും മതി. ആ മേടിച്ചിട്ട് അതിൻ്റെ മൊന ചെറുതാക്കിയാൽ മതി. അതെങ്ങനെ ചെറുതാക്കുന്നുള്ളതിൻ്റെ വീഡിയോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ വീഡിയോ ചെയ്ത് കാണിക്കാം. എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാതിരിക്കുന്നത് അതിനെപ്പറ്റിയുള്ള. അതുപോലെ എയിമിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. നല്ല വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ, അത് ബിഗിനേഴ്സിനൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ നല്ല ക്ലിയറായിട്ട് വീഡിയോ ഞാനിട്ട് തരാം. ആവശ്യക്കാർ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാവേ. ഒരു കോലാൻ ഷൂട്ടാണ്. അതാ വെള്ളത്തിന് മേളിൽ പൊങ്ങി നിന്നുകൊണ്ടാണ് വെള്ളം അനങ്ങണ്ട അടിച്ചപ്പോൾ.
ഇച്ചിരി ദൂരെയാണ് നിന്നതും, തീരെ അടുത്തല്ല. കോലാനൊക്കെ അടിക്കണമെങ്കിലേ നല്ല എക്സ്പീരിയൻസ് വേണം. ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിനൊക്കെ ആദ്യമൊന്നും ഞാൻ അടിച്ചാലും കൊള്ളുകയില്ലായിരുന്നു, കോലായി കിട്ടുന്നു. ഇപ്പോൾ അത്യാവശ്യം കൊള്ളും കേട്ടോ. അപ്പോൾ അതൊക്കെ അടിക്കുന്ന ആ എയിമിങ്ങോ കാര്യങ്ങളോ ഒക്കെ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തു തരാം. പിന്നെ റബ്ബർ കെട്ടുന്നതിനെക്കുറിച്ചോ എനി ഡൗട്ട് എന്ത് ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ എന്നോട്. ഞാൻ വേണം എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാവേ, മറന്നു പോയില്ലെങ്കിൽ. അതല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, കോല അതിൻ്റെ സ്വന്തം വാലേ തന്നെ കടിച്ച് കിടക്കുന്നത്. മണ്ടൻ ഉണ്ടോ, അവൻ കടിച്ച് കിടക്കുക, അവൻ്റെ വാലേ തന്നെയാണ് കടിച്ചിരിക്കുന്നത് ഉണ്ടോ. അപ്പോൾ നമുക്ക് അവനെ അങ്ങ് സഞ്ചിക്കകത്തിട്ട് വെച്ച് നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് അങ്ങ് പോയേക്കാം. ഞാൻ റബ്ബറൊന്ന് മാറിയായിരുന്നു കേട്ടോ. മറ്റേ റബ്ബർ പൊട്ടിയെന്ന് തോന്നുന്നു, ചെറിയൊരു ഇതുണ്ട്, ക്രാക്കുണ്ട്. അതാ ഞാൻ സിംഗിൾ റബ്ബറാണ് ഇപ്പോൾ ഇട്ടത്. അടി കൊണ്ടു കണ്ടോ, ആ എണ്ണപ്പായൽ പോലത്തെ ആ പുല്ലിനകത്ത് കയറി, അടിയിൽ കയറി. അതാ ഈ ഇട്ടുകൊണ്ട് ഈ ഭയങ്കരമായിട്ട് ഞാൻ ഈ വലിക്കുന്നത്. ലോക്കില്ലാത്ത ഡാർട്ടാണ് മീൻ ഊരിപ്പോവും. ഞാൻ അതുകൊണ്ടാണ് ഈ ലോക്കുള്ള ഡാർട്ടിട്ട് അടിക്കുന്നത്. ഉടക്കിയാലും വേണ്ടില്ല നോക്കും, അല്ലെങ്കിൽ അടിച്ചാൽ മീനെ കിട്ടുകയില്ല. ഇതിനകത്തോട്ട് കയറി വിലങ്ങി അങ്ങ് നിൽക്കും. വിലങ്ങി നമ്മൾ വലിക്കും, ബലമായിട്ട് വലിക്കുമ്പോൾ ലോക്കില്ലാത്ത ഡാർട്ടാണ് ഊരി ഇങ്ങ് പോരും. അപ്പോൾ നിങ്ങൾ ചെയ്തിങ്ങനെ പായലുള്ളിടത്തൊക്കെ അടിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും ലോക്കുള്ള ഡാർട്ടിട്ടേ അടിക്കാവുള്ളൂ കേട്ടോ. റിസ്ക് കൂടുതലാണ്, കാരണം എന്തെങ്കിലും തടിക്കഷ്ണമോ കമ്പോ വല്ലതൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതിനിടയ്ക്ക് കയറിയ അമ്പ് പോവും, അതൊരു ഫാക്റ്റ്. പക്ഷേ നമ്മൾ അടിച്ച മീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ലോക്കുള്ള ഡാർട്ടിട്ട് അടിച്ചിരിക്കണം.
അപ്പം മീനെ കണ്ടല്ലോ. അപ്പം വേറെ വിശേഷമൊന്നും പറയാനില്ല. അങ്ങനെ ഒത്തിരി കാലം കൂടിയാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പം മീനെ ഇനി ഞാൻ പ്രത്യേകം കാണിക്കുന്നില്ല. അത് ഞാനിവിടെയുള്ള ഒരാൾക്ക് തന്നെ ഞാൻ മീൻ കൊടുത്തു കേട്ടോ. അതുകൊണ്ടാണ്, അല്ല വീട്ടിൽ ചെല്ലുമ്പോൾ മീൻ കാണിക്കുമായിരുന്നു. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണാം.